എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയൊരു സദ്യയുടെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. sambar, aviyal, pachadi, kichadi, kootucurry, rasam, moru, puliinchi, pappadam, adapayasam ഇത്രയുമാണ് ഇന്നത്തെ സദ്യക്ക് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സദ്യക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളാണ് ഇതൊക്കെ. പുളിയിഞ്ചിക്ക് വേണ്ടി പുളി വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. പായസത്തിനായിട്ട് പാലട മിക്സാണ് വാങ്ങിയിട്ടുള്ളത്. ആദ്യമായിട്ട് പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ കടുകും ചുവന്നമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് കട്ടിയിൽ പിഴിഞ്ഞ പുളി ഒഴിച്ചു കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. പുളിയിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി പിഴിഞ്ഞെടുത്താൽ മതി. കട്ടിയിലുള്ള നീരാണ് ഒഴിക്കേണ്ടത്. ശർക്കരപ്പാനി കൂടി ചേർക്കുമ്പോൾ ഇത് കുറച്ച് വെള്ളം പോലെയാവും. ഇനി ഇത് കുറുകി വരട്ടെ. കിച്ചടിയായിട്ട് കുക്കുംബർ കിച്ചടിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുക്കുംബർ തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് 10 മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ പുളിഞ്ചിയിലുള്ള വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അവിയലിന് കഷ്ണങ്ങളൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കുഴച്ചെടുക്കാം. ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് എടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുക്കുമ്പോൾ വേവുള്ള കഷ്ണങ്ങൾ അടിയിലാക്കിയിട്ട് മുകളിൽ വേവ് കുറഞ്ഞ കഷ്ണങ്ങളാക്കി കൂട്ടി വെച്ച് കൊടുത്ത് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. അവിയലിങ്ങനെ കൈകൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ അവിയലിലേക്ക് തേങ്ങ ചതച്ചെടുക്കണം. തേങ്ങയും ചെറിയ ജീരകവും പച്ചമുളകും തൈരും കൂടി ചേർത്താണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. സാമ്പാറിനായിട്ട് പരിപ്പ് എടുത്ത് കഴുകി കുക്കറിലിടാം. ഇതിലേക്ക് സാമ്പാർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇതുപോലെയുള്ള ചുവന്ന പരിപ്പാണ് കിട്ടാനുള്ളത്, അതുകൊണ്ടാണ് ഈ പരിപ്പ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒരുമിച്ച് കുക്കറിലിട്ട് വേവിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒറ്റ വിസിലിന് വേവിച്ചെടുക്കാം. അവിയലിൽ തേങ്ങ ചതച്ചതും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഉപ്പിട്ട് കുഴച്ച് വെച്ച കുക്കുംബർ നന്നായിട്ട് പിഴിഞ്ഞ് അതിലെ വെള്ളമൊക്കെ ഒഴിവാക്കിയെടുക്കണം. ഉപ്പിട്ട് വെക്കുമ്പോൾ ഇതിൽ കുറേ വെള്ളം പൊന്തി വരും. തേങ്ങയും പച്ചമുളകും ചതച്ചത് ഒഴിച്ചു കൊടുത്ത് പുളിയില്ലാത്ത തൈര് സ്പൂൺ കൊണ്ട് അടിച്ചു കൊടുത്തതും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ കുക്കുംബർ കിച്ചടി റെഡി. കൂട്ടുകറിക്കുള്ള കഷ്ണങ്ങളും ബീറ്റ്റൂട്ട് പച്ചടിക്കുള്ള കഷ്ണങ്ങളും റെഡിയായിട്ടുണ്ട്. പുളിയും സാമ്പാർ പൊടിയും കായവും ഒക്കെ ചേർത്ത് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഈ സാമ്പാർ ഒന്ന് വറവിട്ടെടുക്കാം. കറിവേപ്പിലയും കടുകും ചുവന്ന മുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ച് വറവിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മുടെ കുക്കുംബർ കിച്ചടിയിലേക്കും കറിവേപ്പില, ചുവന്ന മുളക്, കടുക് പൊട്ടിച്ച് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കുക്കുംബർ കിച്ചടിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ രസം റെഡിയാക്കി എടുക്കാം. കടുകും വെളുത്തുള്ളിയും ചുവന്ന മുളകും മൂപ്പിച്ചതിലേക്ക് തക്കാളി അടിച്ചെടുത്തത് ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. പുളിയും ഒഴിച്ചു കൊടുക്കാം. ബീട്രൂട്ടും തൈരും തേങ്ങയും ഒക്കെപ്പാടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ പായസത്തിനുള്ള പാലിവിടെ തിളയ്ക്കാനായിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാരയും പായസത്തിന്റെ മിക്സും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര പായസം മിക്സിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാതും കൂടി 1.5 ലിറ്റർ പാലിൽ തിളപ്പിച്ചെടുക്കാം. തൈരും തേങ്ങയും ചേർത്ത് അരച്ചെടുത്ത ബീട്രൂട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടുകറിക്കുള്ള തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ മിക്സിൽ തന്നെ വന്നിട്ടുണ്ട്. കറിക്കടല കുക്കറിൽ വേവിച്ചെടുത്തത് കൂട്ടുകറിയുടെ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സാക്കിയെടുക്കാം. ഇനി തേങ്ങ വറുത്തെടുത്തതിന്റെ പകുതി മിക്സിയിൽ അരച്ച് ഒഴിച്ചു കൊടുക്കാം. പകുതി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാനാണുള്ളത്. ഈ അരച്ചെടുത്ത തേങ്ങ ഇട്ട് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കണം. കൂട്ടുകറിക്ക് ഒരല്പം മധുരം വേണം. ശർക്കര ചേർത്ത് കൊടുത്ത് തിളച്ച് വരുമ്പോൾ വറുത്ത് മാറ്റി വെച്ച തേങ്ങ കൂടി ചേർത്ത് ഇളക്കി മിക്സാക്കി എടുത്ത് വറവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടുകറിയുടെ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുള്ളത് പച്ചക്കായും ചേനയുമാണ്, വലുതാക്കി മുറിച്ചിട്ടാണുള്ളത്. അവസാനമായിട്ട് വറുത്തെടുത്ത ബാക്കി തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഈ കൂട്ടുകറിക്ക് ഉണ്ടാവുക. ഇതിലേക്ക് ചേർക്കുന്ന കടല നന്നായിട്ട് വേവിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ലാസ്റ്റായിട്ട് കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത് വറവിട്ട് കൊടുക്കാം. മോരിന് ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സദ്യക്കുള്ള ഐറ്റങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് പച്ചടി, രസം, puliinchi, avial, moru, കുക്കുംബർ കിച്ചടി, സാമ്പാർ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ചോറ് ആദ്യം തന്നെ വേവിച്ച് വാർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മുടെ പായസം കൂടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇപ്പം സദ്യയുടെ എല്ലാതും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഭവങ്ങളുള്ള സദ്യ ഉണ്ടാക്കാനുള്ള ടൈമും സൗകര്യവും ഞങ്ങൾക്ക് ഈ കിച്ചണിലില്ല. വളരെ കുറച്ച് വിഭവങ്ങൾ കൊണ്ടുള്ളൊരു അടിപൊളി സദ്യയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സദ്യക്ക് മീൻ വറുത്തത് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും മീൻ നിർബന്ധമാണ്. അതുകൊണ്ട് മീൻ വറുത്തതും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സദ്യ വിളമ്പാനായിട്ട് നല്ല വലിപ്പമുള്ള വാഴയില കിട്ടിയിട്ടുണ്ട്. സദ്യ എല്ലാം കൂടി വിളമ്പി വെക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം വേഗം വിളമ്പുകയാണ് ചെയ്തിട്ടുള്ളത്. വിളമ്പി വെച്ചിട്ടുള്ള ശരിക്കുള്ളൊരു വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുകയും വേണം. നോമ്പിനും പെരുന്നാളിനൊക്കെ കുറേ നോൺ വെജ് കഴിച്ച് മടുത്തിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒരു വെജിറ്റബിൾ സദ്യ നല്ല ടേസ്റ്റാണ്. അവസാനമായി പഴവും പായസവും ചേർത്തിട്ടും കൂടി കഴിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.